യോനായുടെ പുസ്തകത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. സത്യവേദ പുസ്തകത്തിലെ എത്രാമത്തെ പുസ്തകമാണ് യോനാ പ്രവാചകന്റെ പുസ്തകം? 32-ാമത്തെ. യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ ആകെ എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? 4 അധ്യായങ്ങളും 48 വാക്യങ്ങളും ഉണ്ട്. യോനായുടെ പുസ്തകം ആരംഭിക്കുന്നത് ആരിലാണ്? അമീഥായിൽ. യോനാ പ്രവാചകന്റെ പിതാവിൻ്റെ പേരെന്ത്? അമീഥായ്. യഹോവ യോനയോട് ഏത് മഹാനഗരത്തിൽ പോകാനാണ് അരുളി ചെയ്തത്? നിനവേ എന്ന മഹാനഗരത്തിൽ. യഹോവ നിനവേയിൽ പോയി പ്രസംഗിക്കുവാൻ നിയോഗിച്ച പ്രവാചകൻ ആരായിരുന്നു? യോനാ പ്രവാചകൻ. യഹോവ യോനാ പ്രവാചകനോട് നിനവേയ്ക്ക് വിരോധമായി പ്രസംഗിക്കുവാൻ ആവശ്യപ്പെട്ടതിൻ്റെ കാരണമെന്ത്? അവരുടെ ദുഷ്ടത നിമിത്തമാണ്. മഹാനഗരമായ നിനവേയിലേക്ക് പോകുന്നതിന് പകരം യോന പോയത് എവിടേക്കാണ്? തർശീശിലേക്കാണ് യോന പോയത്. യഹോവയുടെ സന്നിധിയിൽ നിന്നും ഓടിപ്പോകുവാൻ യോന തെരഞ്ഞെടുത്ത പട്ടണം ഏതായിരുന്നു? തർശീശ്. യോന തർശീശിലേക്ക് പുറപ്പെട്ടു പോകുവാൻ എത്തിച്ചേർന്ന സ്ഥലം ഏതായിരുന്നു? യാഫോവ്. തർശീശിലേക്കുള്ള കപ്പൽ യാത്രക്കാർ സമുദ്രത്തിൽ നേരിട്ട ആദ്യത്തെ പ്രതിസന്ധി എന്തായിരുന്നു? പെരുങ്കാറ്റ്. കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിലൊരു പെരുങ്കാറ്റ് അടിപ്പിച്ചതാര്? യഹോവ. തർശീശിലേക്കുള്ള യാത്രയിൽ കപ്പൽ തകർന്നു പോകുവാൻ തുടങ്ങുമ്പോൾ അവർ ഭയപ്പെട്ട് ആദ്യം ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു? ഓരോരുത്തൻ താൻ താൻ്റെ ദേവനോട് നിലവിളിച്ചു. കപ്പൽ യാത്രികർ അതിലെ ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞു കളഞ്ഞത് ഏതുദ്ദേശത്തോടെ ആയിരുന്നു? കപ്പലിന് ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയായിരുന്നു. ആരാണ് ഭയപ്പെട്ട് ഓരോരുത്തൻ താൻ താൻ്റെ ദേവനോട് നിലവിളിച്ചത്? കപ്പലിലുള്ളവരാണ് ഭയപ്പെട്ട് അവരവരുടെ ദേവനോട് നിലവിളിച്ചത്. കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്ന് നല്ലവണ്ണം ഉറങ്ങിയതാര്? യോന. കപ്പലിന് ഭാരം കുറയ്ക്കേണ്ടതിന് അതിലെ ചരക്ക് കടലിൽ എറിഞ്ഞുകളഞ്ഞത് ആര്? കപ്പൽക്കാരാണ് കപ്പലിന് ഭാരം കുറയ്ക്കേണ്ടതിനായി ചരക്ക് കടലിലേക്ക് എറിഞ്ഞുകളഞ്ഞത്. നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്ക. ആര് ആരോട് പറഞ്ഞു? കപ്പൽ പ്രമാണി യോനായോട്.
കപ്പലിൻ്റെ അടിത്തട്ടിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന യോനായ്ക്ക് കപ്പൽ പ്രമാണി നൽകുന്ന ഉപദേശം എന്തായിരുന്നു? നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്ക. നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം പക്ഷേ നമ്മെ കടാക്ഷിക്കും എന്ന് പറഞ്ഞു. തർശീശിലേക്കുള്ള കപ്പൽക്കാർക്കുണ്ടായ അനർത്ഥം ആരുടെ നിമിത്തമാണെന്ന് കണ്ടെത്തിയത് എങ്ങനെയായിരുന്നു? ചീട്ടിട്ടാണ് കണ്ടെത്തിയത്. ആരുടെ നിമിത്തമാണ് അനർത്ഥം വന്നതെന്ന് അറിയുവാൻ ചീട്ടിട്ടപ്പോൾ ചീട്ട് വീണത് ആർക്കാണ്? യോനായ്ക്കാണ് ചീട്ട് വീണത്. നിന്റെ തൊഴിലെന്ത്? നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാടേത്? നീ ഏത് ജാതിക്കാരൻ? ആര് ആരോട് ചോദിച്ചതാണ് ഇത്? കപ്പൽക്കാർ യോനയോട് ചോദിച്ചതാണ് ഈ ചോദ്യങ്ങളെല്ലാം. ഞാനൊരു എബ്രായൻ എന്ന് തൻ്റെ ജാതി പറഞ്ഞ് പരിചയപ്പെടുത്തിയ പ്രവാചകൻ ആരായിരുന്നു? യോനാ പ്രവാചകനായിരുന്നു ജാതി പറഞ്ഞ് പരിചയപ്പെടുത്തിയ പ്രവാചകൻ. കപ്പൽക്കാരോട് തൻ്റെ ദൈവം ആരെന്നാണ് യോന പറഞ്ഞത്? കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവ എന്നാണ് യോന പറഞ്ഞത്. യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയവനാര്? യോന പ്രവാചകനാണ് യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയത്. നീ എന്തിന് അങ്ങനെ ചെയ്തു? ആര് ആരോട് പറഞ്ഞതാണ് ഈ വാക്കുകൾ? കപ്പലിലെ പുരുഷന്മാർ യോനയോട് പറഞ്ഞതാണ് ഈ വാക്കുകൾ. എന്നെ എടുത്ത് സമുദ്രത്തിലിട്ടുകളവിൻ, അപ്പോൾ സമുദ്രം അടങ്ങും. ആര് ആരോട് പറഞ്ഞതാണ് ഇത്? യോന കപ്പലിലുള്ളവരോട് പറഞ്ഞതാണ്. ആരെ എടുത്ത് സമുദ്രത്തിലിട്ടപ്പോഴാണ് സമുദ്രത്തിൻ്റെ കോപം അടങ്ങിയത്? യോനായെ എടുത്ത് സമുദ്രത്തിലിട്ടപ്പോഴാണ് സമുദ്രത്തിൻ്റെ കോപം അടങ്ങിയത്. യോനായെ എടുത്ത് സമുദ്രത്തിലിട്ടപ്പോൾ സമുദ്രത്തിൻ്റെ കോപം അടങ്ങിയത് കണ്ട കപ്പൽക്കാർ എന്താണ് ചെയ്തത്? യഹോവയെ ഭയപ്പെട്ട് യഹോവയ്ക്ക് യാഗം കഴിച്ചു, നേർച്ചകളും നേർന്നു. യോനായെ വിഴുങ്ങേണ്ടതിന് യഹോവ സമുദ്രത്തിൽ കൽപ്പിച്ചാക്കിയിരുന്നത് ആരെയായിരുന്നു? ഒരു മഹാമത്സ്യത്തെയായിരുന്നു യഹോവ സമുദ്രത്തിൽ കൽപ്പിച്ചാക്കിയിരുന്നത്. യോന എത്ര ദിവസം മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നു? 3 രാവും 3 പകലും. മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചതാര്? യോനാ പ്രവാചകൻ. യോന യഹോവയോട് അയ്യം വിളിച്ച് പ്രാർത്ഥിച്ചത് എവിടെ നിന്നായിരുന്നു? പാതാളത്തിൻ്റെ വയറ്റിൽ നിന്നുമായിരുന്നു അയ്യം വിളിച്ചത്. തന്നെ എവിടേക്ക് ഇട്ടുകളഞ്ഞു എന്നാണ് യോന തൻ്റെ പ്രാർത്ഥനയിൽ പറയുന്നത്? സമുദ്രത്തിൻ്റെ ആഴത്തിൽ ഇട്ടുകളഞ്ഞു എന്നാണ്.
പ്രവാഹത്താൽ ചുറ്റപ്പെട്ട യോനായുടെ മീതെ കൂടി എന്തെല്ലാമാണ് കടന്നുപോയത്? ഓളങ്ങളും തിരകളുമാണ് കടന്നുപോയത്. താൻ എവിടെ നിന്ന് നീക്കപ്പെട്ടു എന്നാണ് യോന പറഞ്ഞത്? യഹോവയുടെ ദൃഷ്ടിയിൽ നിന്ന് നീക്കപ്പെട്ടു എന്നാണ് യോന പറഞ്ഞത്. യഹോവയുടെ ദൃഷ്ടിയിൽ നിന്ന് യോന നീക്കപ്പെട്ടുവെങ്കിലും എവിടേക്ക് നോക്കിക്കൊണ്ടിരിക്കും എന്നാണ് യോന പറഞ്ഞത്? വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമെന്നാണ് യോന പറഞ്ഞത്. യോനായെ പ്രാണനോളം വളഞ്ഞു എന്ന് പറയുന്നത് എന്താണ്? വെള്ളമാണ് പ്രാണനോളം വളഞ്ഞു എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഴിയിൽ യോനായ്ക്ക് തലപ്പാവായിരുന്നത് എന്താണ്? കടൽപ്പുല്ലാണ് തലപ്പാവായിരുന്നത്. യോന എന്തിൻ്റെ അടിവാരങ്ങളോളം ഇറങ്ങിയെന്നാണ് പറയുന്നത്? പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം ഇറങ്ങിയെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് യോനായെ സദാകാലത്തേക്ക് അടച്ചിരുന്നത്? ഭൂമി തൻ്റെ ഓടാമ്പലുകൾ കൊണ്ടാണ് സദാകാലത്തേക്ക് അടച്ചിരുന്നത്. പ്രാണൻ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ആ സമയം യോന ചെയ്തത് എന്തായിരുന്നു? യഹോവയെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മിഥ്യാബിംബങ്ങളെ ഭജിക്കുന്നവർ ഉപേക്ഷിച്ചു കളയുന്നത് ആരെയാണ്? തങ്ങളോട് ദയാലുവായവനെയാണ് ഉപേക്ഷിച്ചു കളയുന്നത്. ഞാനോ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗം അർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും എന്ന് പറഞ്ഞതാര്? യോനാ പ്രവാചകൻ. യഹോവയുടെ പക്കൽ നിന്ന് വരുന്നത് എന്താണ്? രക്ഷയാണ് യഹോവയുടെ പക്കൽ നിന്ന് വരുന്നത്. യഹോവയുടെ കൽപ്പനപ്രകാരം മത്സ്യം കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞത് ആരെ? യോനയാണ് മത്സ്യം കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞത്. നിനവേയിലേക്ക് പോകുവാൻ യഹോവ യോനായോട് എത്ര പ്രാവശ്യമാണ് ആവശ്യപ്പെട്ടത്? 2 പ്രാവശ്യം. കർത്താവിൻ്റെ കൽപ്പന പ്രകാരം യോന എവിടേക്കാണ് ചെന്നത്? നിനവേയിലേക്കാണ് ചെന്നത്. നിനവേയിലേക്കുള്ള വഴി എത്ര ദിവസത്തെ യാത്രയായിരുന്നു? 3 ദിവസത്തെ യാത്രയായിരുന്നു നിനവേയിലേക്കുള്ള വഴി. നിനവേയിലെ ജനങ്ങൾക്ക് മാനസാന്തരപ്പെടുവാൻ യോന എത്ര ദിവസം അനുവദിച്ചു? 40 ദിവസമാണ് നിനവേയിലെ ജനങ്ങൾ മാനസാന്തരപ്പെടുവാനായിട്ട് യോന അനുവദിച്ചത്. യോന നിനവേയിൽ അറിയിച്ച ദൂത് എന്തായിരുന്നു? ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാക്കുമെന്ന ദൂതായിരുന്നു യോന നിനവേയിൽ അറിയിച്ചത്. എത്രാം ദിവസമാണ് യോന നിനവേ നഗരത്തിൽ കടന്ന് ദൂത് ഘോഷിച്ചത്? ഒരു ദിവസത്തെ വഴി ചെന്ന ശേഷം.
ദൈവത്തിൽ വിശ്വസിച്ച് ഉപവാസം പരസ്യം ചെയ്ത പട്ടണം ഏതായിരുന്നു? നിനവേ പട്ടണം. ആരാണ് ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പരസ്യം ചെയ്ത് വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്തത്? നിനവേക്കാർ. എന്ത് തീരുമാനത്തോടായിരുന്നു നിനവേക്കാർ ഉപവാസം പരസ്യം ചെയ്തത്? ദൈവത്തിൽ വിശ്വസിക്കുക എന്ന തീരുമാനത്തോടെയായിരുന്നു നിനവേക്കാർ ഉപവാസം പരസ്യം ചെയ്തത്. രാജവസ്ത്രം നീക്കിവെച്ച് രട്ടുപുതച്ച് വെണ്ണീറിലിരുന്ന രാജാവ് ആര്? നിനവേ രാജാവ്. രാജാവിൻ്റെ ആജ്ഞപ്രകാരം ആരെല്ലാമാണ് ഉപവസിക്കേണ്ടത്? മനുഷ്യൻ, മൃഗം, കന്നുകാലി, ആട് എന്നിവയെല്ലാമാണ് ഉപവസിക്കേണ്ടത്. ഉപവസിച്ച് എന്ത് മാറ്റം വരുത്താനാണ് രാജാവ് ജനങ്ങളോട് ആജ്ഞാപിച്ചത്? ഓരോരുത്തൻ താൻ താൻ്റെ ദുർമാർഗവും താൻ താൻ്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരിയണമെന്നാണ് രാജാവ് ജനങ്ങളോട് ആജ്ഞാപിച്ചത്. ഉപവാസ സമയത്ത് നിനവേയിലെ ആളുകൾ എന്ത് വസ്ത്രമാണ് ധരിച്ചിരുന്നത്? എല്ലാവരും രട്ടുപുതച്ച് അല്ലെങ്കിൽ രട്ടുടുത്ത്. നിനവേക്കാർ ആരോടാണ് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചത്? ദൈവത്തോടാണ് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചത്. അനർത്ഥം വരുത്തുന്നതിൽ നിന്ന് ദൈവം ഒഴിവാക്കിയ യഹൂദേതര ജനങ്ങൾ ആരായിരുന്നു? നിനവേയിലെ ജനങ്ങളായിരുന്നു. നിനവേയുടെ മേൽ വരുത്തുമെന്ന് അരുളിച്ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിക്കുവാൻ അവരിൽ ദർശിച്ച മാറ്റം എന്തായിരുന്നു? ദുർമാർഗം വിട്ടുതിരിഞ്ഞുവെന്ന് അവരുടെ പ്രവൃത്തികളിൽ കണ്ടതാണ് ദൈവം അവരിൽ ദർശിച്ചതായ മാറ്റം. നിനവേക്കാർ ദുർമാർഗം വിട്ടുതിരിഞ്ഞുവെന്ന് ദൈവം മനസ്സിലാക്കിയത് എങ്ങനെയായിരുന്നു? അവരുടെ പ്രവൃത്തികളാലാണ് നിനവേക്കാർ ദുർമാർഗം വിട്ടുതിരിഞ്ഞുവെന്ന് ദൈവം മനസ്സിലാക്കിയത്. യഹോവയോട് കോപിച്ച പ്രവാചകൻ ആരായിരുന്നു? യോനാ പ്രവാചകനായിരുന്നു യഹോവയോട് കോപിച്ച പ്രവാചകൻ. കോപത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ച പ്രവാചകൻ ആരായിരുന്നു? യോനാ പ്രവാചകനായിരുന്നു യഹോവയോട് പ്രാർത്ഥിച്ച പ്രവാചകൻ. യോന കോപിച്ച് യഹോവയോട് പറഞ്ഞതെന്ത്? നീ കൃപയുള്ള ദൈവമാണ് എന്നാണ് യഹോവയോട് യോന പറഞ്ഞത്. യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമായി അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കുന്നവൻ എന്ന് പറഞ്ഞതാര്? യോനാ പ്രവാചകൻ.
എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്ന് പറഞ്ഞതാര്? എത്ര പ്രാവശ്യം പറഞ്ഞു? ആരോട് പറഞ്ഞു? യോന ആണ് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്ന് പറഞ്ഞത്. 2 പ്രാവശ്യമാണ് പറഞ്ഞത്. യഹോവയോടാണ് പറഞ്ഞത്. കോപിക്കുന്ന യോനായോട് ദൈവം ചോദിക്കുന്ന 2 ചോദ്യങ്ങൾ എന്തെല്ലാം? ഒന്നാമത്, നീ കോപിക്കുന്നത് വിഹിതമോ? 4-ന്റെ 4-ാം വാക്യം. രണ്ടാമത്, നീ ആവണക്ക് നിമിത്തം കോപിക്കുന്നത് വിഹിതമോ? 4-ന്റെ 9. ഈ 2 ചോദ്യങ്ങളാണ് ദൈവം യോനായോട് ചോദിക്കുന്നത്. നിനവേയുടെ നാശത്തിനായി യോന കാത്തിരുന്നത് നഗരത്തിൻ്റെ ഏത് വശത്തായിരുന്നു? നഗരത്തിൻ്റെ കിഴക്കേ വശത്തായിരുന്നു നിനവേയുടെ നാശത്തിനായി യോന കാത്തിരുന്നത്. യോനായ്ക്ക് തണൽ ഒരുക്കിയത് ആര്? യഹോവയായ ദൈവമാണ് യോനായ്ക്ക് തണലൊരുക്കിയത്. നഗരത്തിൻ്റെ നാശം കാണുവാൻ യോന എന്ത് പണിതുണ്ടാക്കി അതിൻ കീഴെ പാർത്തിരുന്നു? ഒരു കുടിലുണ്ടാക്കി അതിൻ കീഴെ പാർത്തിരുന്നു. യോനായുടെ തലയ്ക്ക് തണലായിരിക്കേണ്ടതിന് യഹോവയായ ദൈവം കൽപ്പിച്ചുണ്ടാക്കിയത് എന്ത്? ആവണക്ക്. അത് അവന് മീതെ വളർന്നു പൊങ്ങി, അവൻ അത് നിമിത്തം സന്തോഷിച്ചു. ആര്? എന്ത് നിമിത്തം? യോന ആവണക്ക് നിമിത്തം സന്തോഷിച്ചു. ആവണക്കിനെ കുത്തിക്കളഞ്ഞ് വാടിപ്പോകുവാൻ ദൈവം കൽപ്പിച്ചാക്കിയത് എന്തിനെയായിരുന്നു? ഒരു പുഴുവിനെ. യോനായുടെ മാനസാന്തരത്തിനായി ദൈവം കൽപ്പിച്ചാക്കിയ 2 ജീവികൾ ഏതെല്ലാമായിരുന്നു? ഒന്ന് മത്സ്യം, 2 പുഴു. സൂര്യൻ ഉദിച്ചപ്പോൾ ദൈവം കൽപ്പിച്ചു വരുത്തിയത് എന്തായിരുന്നു? അത്യുഷ്ണമുള്ളൊരു കിഴക്കൻ കാറ്റ്. ദൈവം അത്യുഷ്ണമുള്ള ഒരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തിയ സമയം എപ്പോഴായിരുന്നു? സൂര്യൻ ഉദിച്ചപ്പോൾ. നീ ആവണക്ക് നിമിത്തം കോപിക്കുന്നത് വിഹിതമോ എന്ന യഹോവയുടെ ചോദ്യത്തിന് യോന നൽകിയ മറുപടി എന്ത്? ഞാൻ മരണപര്യന്തം കോപിക്കുന്നത് വിഹിതം തന്നെ എന്ന മറുപടിയായിരുന്നു യഹോവയുടെ ചോദ്യത്തിന് യോന നൽകിയത്. ഞാൻ മരണപര്യന്തം കോപിക്കും എന്ന് യഹോവയോട് പറഞ്ഞ പ്രവാചകനാര്? യോനാ പ്രവാചകൻ. യോനായ്ക്ക് അയ്യോ ഭാവം തോന്നുന്നത് എന്തിനെക്കുറിച്ചെന്നാണ് ദൈവം പറഞ്ഞത്? ആവണക്കിനെക്കുറിച്ച്. യോന അധ്വാനിക്കുകയോ വളർത്തുകയോ ചെയ്യാതെ ഒരു രാത്രിയിൽ ഉണ്ടായി വരികയും ഒരു രാത്രിയിൽ നശിച്ചു പോവുകയും ചെയ്തതെന്താണ്? ആവണക്ക്.
യഹോവയ്ക്ക് അയ്യോഭാവം തോന്നുന്ന കാര്യം എന്തിനോടായിരുന്നു? മഹാനഗരമായ നിനവയോട്. മഹാനഗരമായ നിനവേയിൽ വലങ്കൈയും ഇടംകൈയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത എത്ര മനുഷ്യരും മൃഗങ്ങളും ഉണ്ടെന്നാണ് യഹോവ യോനയോട് പറഞ്ഞത്? 1,20,000-ത്തിൽ ചില്വാനം മനുഷ്യരും അനേകം മൃഗങ്ങളും ഉണ്ടെന്നാണ് യഹോവ യോനയോട് പറഞ്ഞത്. നിനവേയിലെ ആകെ ജനങ്ങൾ എത്രയായിരുന്നു? 1,20,000-ത്തിൽ ചില്വാനം. മഹാനഗരമായ നിനവേയോട് അയ്യോഭാവം തോന്നിയത് ആർക്കാണ്? യഹോവയ്ക്ക്. യോനാ പ്രവാചകന്റെ പുസ്തകം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. വീണ്ടും പുതിയ വീഡിയോയുമായി അടുത്തതിൽ കാണാം. Till then bye and God bless you.